ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് 2025 വർഷത്തിലെ മകയിരം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു വർഷക്കാലത്തേക്കുള്ള ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലനിരൂപണമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇടവം രാശിയിലും മിഥുനം രാശിയിലുമായാണ് മകയിര നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ നക്ഷത്രജാതർ സൗന്ദര്യം, ബുദ്ധി, ആത്മാർത്ഥത എന്നിവ ഉണ്ടായിരിക്കുന്നവരായിരിക്കും. ഇവരുടെ കയ്യക്ഷരം നന്നായിരിക്കുകയും ചെയ്യും. ജീവിതത്തിലെ ആദ്യ ഭാഗം കുറച്ച് ക്ലേശകരമായിരിക്കും. മകയിര നാളുകാർ അടിയുറച്ച ഈശ്വരവിശ്വാസികളായിരിക്കുകയും ചെയ്യും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മാന്യതയും രൂപഗുണങ്ങളുള്ളവളും ആയിരിക്കും. വാക്കുകളിലും പ്രവൃത്തികളിലും ഇവർ സൗമ്യകൾ ആയിരിക്കുകയും ചെയ്യും. ഇവർ പൊതുവെ ഭാഗ്യവതികൾ കൂടിയായിരിക്കും. സുബ്രഹ്മണ്യ ഭജനവും ഭദ്രകാളി ഭജനവും നടത്തുന്നത് ഉത്തമമാണ്. ഇവർ വ്യാഴദശ, ബുധദശ, ശുക്രദശ എന്നീ ദശാകാലങ്ങളിൽ ഗ്രഹദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ജനനം ചൊവ്വാദശയിലാണ്. ശേഷം രാഹുർദശ, വ്യാഴദശ, ശനിദശ, ബുധദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ പിന്നിട്ട് പോകുന്നത്. മകയിര നക്ഷത്രം ദേവഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. നക്ഷത്രത്തിന്റെ ദേവത ചന്ദ്രനാണ്. മൃഗം പാമ്പ്, വൃക്ഷം കരിങ്ങാലിയും യോനി സ്ത്രീ യോനിയുമാണ്. മകയിരത്തിന്റെ പക്ഷി പുള്ളാണ്. ഭൂതം ഭൂമിയും അക്ഷരം ആയുമാണ്. പ്രതികൂലമായിരിക്കുന്ന നക്ഷത്രങ്ങൾ പുണർതം, ആയില്യം, പൂരം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നാളുകളാണ്. ഈ നാളുകാരുമായുള്ള കൂട്ടുബന്ധങ്ങളും ഇവർക്ക് പറ്റിയതല്ല. പുതുതായി ഒരു കാര്യവും ഈ നാളുകളിൽ തുടങ്ങുകയും ചെയ്യുവാൻ പാടില്ല. മകയിര നക്ഷത്ര ജാതക്കാർക്ക് 2025 കാലം സമ്മിശ്രാനുഭവത്താൽ നീങ്ങുന്നതായിരിക്കും. വർഷത്തിന്റെ ആദ്യ ഭാഗം വളരെ ശോഭനമായിരിക്കും. എന്നാൽ അന്ത്യഭാഗത്തോടുകൂടി ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ജനുവരി മാസം മകയിര നാളുകാർക്ക് ശോഭനമായിരിക്കും. എന്നാൽ ഗൃഹത്തിൽ നിന്ന് അകന്നു കഴിയേണ്ടതായി യോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഉത്തരവാദിത്വ സ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഭരണരംഗത്തുള്ളവർക്ക് വിദേശ രാജ്യങ്ങളിൽ സന്ദർശനത്തിനുള്ള അവസരം ഉണ്ടാകും. തന്റെ നയവൈദഗ്ധ്യം കൊണ്ട് വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങളെ നേടുവാനും സാധിക്കും. സമസ്ത മേഖലയിൽ വർത്തിക്കുന്നവർക്കും ഏകദേശം ഗുണാനുഭവങ്ങളുടെ കാലഘട്ടമായിരിക്കും ജനുവരി മാസം. ഫെബ്രുവരി മാസത്തിലെ സ്വത്ത് മുഖാന്തരമായ അവകാശ തർക്കങ്ങൾ നിമിത്തം ഗൃഹത്തിലുള്ളവരോ പരിസരവാസികളുമായോ സ്വഗൃഹത്തിൽ തന്നെയുള്ളവരുമായോ അസ്വസ്ഥത സൃഷ്ടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുവഴി അല്പം അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും.
വാഹനങ്ങൾ പഴയത് മാറി പുതുതായി വാങ്ങുവാനുള്ള സാധ്യതയും ഈ ഫെബ്രുവരി മാസത്തിലുണ്ടാകും. വീട് പണിയാനുള്ള ഇടയും കൃഷി ആദായകരമാകാനുള്ള സാധ്യതയും കണ്ടുവരുന്നുണ്ട്. വിദേശയാത്രകൾക്കായുള്ള തടസ്സങ്ങൾ മാറുകയും കർമ്മപുഷ്ടി ഉണ്ടാകുകയും ചെയ്യും. മാർച്ച് മാസത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കാനുള്ള ആഗ്രഹങ്ങൾ നടക്കുവാൻ യോഗമുണ്ട്. വിദേശത്ത് പഠനം, ജോലി ഇവയ്ക്ക് പരിശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് മാർച്ച് മാസം. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ, ശമ്പള വർധനവ്, അധികാര സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രശംസ ഇവ ലഭിക്കുന്നതിനും ലോൺ പോലുള്ളവ എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൽ കുടുംബത്തിൽ ഐശ്വര്യം കൂടുതൽ കാണാനുള്ള പ്രവർത്തനങ്ങൾ നടത്തും. ചെറുകിട തൊഴിലവസരങ്ങൾ ഉപയുക്തമായി വരികയും കച്ചവടക്കാർക്കും കൃഷി, കന്നുകാലി വളർത്തുന്നവർ എന്നിവർക്കുമൊക്കെയും വളരെ ഗുണകരമായ കാലഘട്ടമായിരിക്കും ഏപ്രിൽ മാസം. മറ്റു കൃഷിയെ ഉപജീവനമായി ചെയ്യുന്നവർക്കും വരുമാന മാർഗവും പുരോഗതിയും പ്രതീക്ഷിക്കാം. വസ്തു കച്ചവടക്കാർക്ക് നല്ല സമയമാണ് ഏപ്രിൽ മാസം. വിവാഹ അന്വേഷണമുള്ള മംഗല്യയോഗ സിദ്ധി ഉണ്ടാകുകയും ചെയ്യും. മെയ് മാസത്തിൽ പലവിധത്തിലുള്ള വിഷമാവസ്ഥകളെയും തരണം ചെയ്യേണ്ടതായി വരും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുകയും സംഘടനാതലത്തിൽ പ്രവർത്തിക്കുന്നവർക്കും മറ്റു രാഷ്ട്രീയ പാർട്ടി നേതൃത്വം വഹിക്കുന്നവർക്കും സ്ഥാനഭ്രംശത്തിന് വരെയുള്ള യോഗവും കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥർ കൃത്യനിർവഹണ വീഴ്ചകൾ കാരണം ദുഃഖിച്ച് സ്ഥാനചലനങ്ങൾക്ക് വിധേയരാകേണ്ടിയും വരും. ജൂൺ മാസത്തിൽ അലച്ചിൽ വർദ്ധിക്കുകയും പ്രയാസങ്ങൾ അധികരിക്കുകയും ചെയ്യും. കാരണത്തിനോ അകാരണത്തിനോയായി ക്ഷോഭിക്കേണ്ടതായും വരും. കുടുംബാംഗങ്ങളിൽ നിന്ന് ചില അപ്രതീക്ഷിതമായ പെരുമാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ വ്യസനാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വിവാഹാലോചനകൾ നടക്കുവാൻ ഇടയുണ്ട്. കച്ചവടക്കാർ കരുതിയിരിക്കണം. സർക്കാർ നടപടികൾക്ക് വിധേയരാകേണ്ട അവസ്ഥ ഉണ്ടാകാൻ സാധ്യത കൂടിയുണ്ട്. ജൂലൈ മാസത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചു വന്നിരുന്ന പദ്ധതികൾ പ്രാബല്യത്തിൽ വരുവാൻ സാധ്യതയുള്ള കാലഘട്ടമായിരിക്കും. സന്താനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും പലതരം കാർഷിക വൃത്തികൾ ചെയ്യുന്നവർക്ക് മുടങ്ങിക്കിടക്കുന്ന സർക്കാർ സഹായങ്ങളോ മറ്റ് കൃഷി ഉപകരണങ്ങളോ വിത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളോ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. മൃഗപരിശീലകർ തൻ്റെ അരുമകളുടെ ആരോഗ്യത്തിന് വളരെ ശ്രദ്ധിക്കണം. ചില ദുരിതങ്ങൾ അനുഭവപ്പെടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തോടു കൂടി സ്വഗൃഹത്തിൽ നിന്ന് മാറി താമസിക്കുവാനുള്ള ആഗ്രഹങ്ങൾക്ക് സാധ്യതകൾ ഏറി വരും. ചില ഗൃഹചിന്തകൾ ഇതിന് കാരണമായി വരികയും ചെയ്യും. പകർച്ചവ്യാധികൾക്കെതിരെയും കരുതിയിരിക്കണം. വിദേശ ജോലി, യാത്രകൾ, പഠനം ഇവയ്ക്ക് പരിശ്രമിക്കുന്നവർക്ക് ഈ സമയത്ത് ആഗ്രഹ സബലീകരണ യോഗം കാണുന്നുണ്ട്. വിവാഹ അന്വേഷകർക്കും കാലം അനുകൂലമായിരിക്കും. സെപ്റ്റംബർ മാസത്തോടെ ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ ഉണ്ടാവുകയും ഭരണതലത്തിലുള്ളവർക്കും നേതൃത്വ സ്ഥാനങ്ങളിലുള്ളവർക്കും സ്ഥാനനേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഭരണാധിപന്മാർ പുതിയ ആശയങ്ങൾ ആവിഷ്കരിച്ച് ജനസമ്മിതി നേടുവാൻ സാധിക്കുകയും ചെയ്യും. കൃഷിക്കാർക്ക് വളരെ ഗുണപ്രദമായ സമയമായിരിക്കും സെപ്റ്റംബർ മാസം. പെൻഷൻ, ലോൺ ഇവ ലഭിക്കുന്നതിനും നിർമ്മിതികൾ നടത്തുന്നതിനും സാധ്യതയുണ്ട്. ഒക്ടോബർ മാസത്തിൽ പാരമ്പര്യ ജോലികൾ ചെയ്യുന്നവർക്കും ചിത്രകാരന്മാർക്കും മറ്റു കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അർഹതപ്പെട്ട അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ അഭിവൃദ്ധികൾ ഉണ്ടാവുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് വളരെ മെച്ചപ്പെട്ട അവസ്ഥകളെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന വിദേശയാത്രകൾ, വിവാഹം പോലുള്ളവ, വസ്തു വാങ്ങൽ, ഗൃഹനിർമ്മിതി, അറ്റകുറ്റപ്പണി, ചുറ്റുമതിൽ നിർമ്മാണം, കൃഷിത്തോട്ട പരിപാലനം ഇവയെല്ലാം നടത്തുവാൻ സാധിക്കുകയും ചെയ്യും. നവംബർ മാസത്തോടെ അത്ര തൃപ്തികരമല്ലാത്ത ചില അനുഭവങ്ങളും ദുഃഖങ്ങളും, ആരോഗ്യക്ഷയം, അടുത്ത ബന്ധുക്കളുടെ രോഗങ്ങൾ, ഹൃദ്രോഗ ദുരിതങ്ങളെ അഭിമുഖീകരിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് ദുരിതങ്ങൾ വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിതാവുമായി ബന്ധപ്പെട്ട ലോക ദുരിതങ്ങളാലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. പങ്കാളിയുമായി അല്പം രമ്യതക്കുറവ് അനുഭവപ്പെടുക, കൂടാതെ ചതിയിൽപ്പെട്ട് ദോഷാനുഭവങ്ങൾ അനുഭവിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ഡിസംബർ മാസത്തോടെ വസ്തു വാങ്ങുവാനും ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. അതല്ലെങ്കിലും ഇവ സാധൂകരിക്കപ്പെടാനുള്ള സാധ്യതയും ഉണ്ടാകും. എന്നാൽ വാഹനങ്ങളാലോ കറണ്ട് മുഖേനയോ ചില അപകടങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ കരുതൽ ആവശ്യമായിരിക്കണം. ബന്ധുക്കളുടെ അല്ലെങ്കിൽ സ്നേഹിതന്മാരുടെ സഹായങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള കാലഘട്ടമായിരിക്കും മകയിര നക്ഷത്രക്കാർക്ക് 2025 ഡിസംബർ മാസം. ഇങ്ങനെ 2025 വർഷത്തിൽ പലതരത്തിലുള്ള ഗുണദോഷ സമ്മിശ്രമാണ് എന്ന് പറയുന്നതിനേക്കാൾ ദോഷത്തിലുള്ള അനുഭവങ്ങൾ അഭിമുഖീകരിക്കുവാൻ സാധ്യതയുള്ള വർഷമായിരിക്കും 2025. മകയിര നക്ഷത്രത്തിന്റെ രാശി അല്ലെങ്കിൽ കൂറ് വരുന്നത് ഇടവക്കൂറിൽ പകുതിയും ബാക്കി മിഥുനക്കൂറിലുമായിരിക്കും. ഇങ്ങനെ 2025 വർഷം മകയിരം നക്ഷത്രക്കാർക്ക്, ഇടവക്കൂറിലും മിഥുനക്കൂറിലുമായി നിൽക്കുന്ന മകയിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് തരത്തിലുള്ള ദുരിതങ്ങളും ദോഷങ്ങളുമൊക്കെ ഈ മകയിര നക്ഷത്രക്കാർക്ക് വരുന്ന വർഷത്തിൽ പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട്, നമുക്ക് വിശ്വാസയോഗ്യനായിരിക്കുന്ന ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദശ സന്ധിദോഷങ്ങളോ അല്ലെങ്കിൽ ഗോചരത്തിൽ ഏതെങ്കിലും ദോഷാനുഭവങ്ങൾ ഗ്രഹനില കൂടി പരിശോധിച്ച് അവയ്ക്കുള്ള ഉത്തമമായ പരിഹാര നിർദ്ദേശാനുസരണമുള്ള പരിഹാരങ്ങൾ കൂടി ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം സ്വസ്ഥമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.